ഈ വർഷത്തെ ബാലസംഘം കാസർഗോഡ് ജില്ലാ സമ്മേളനം സെപ്റ്റംബർ അവസാനം പൈവളിഗെയിൽ നടക്കും. ഇതിന്റെ പ്രചരണാർത്ഥം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഈ മാസം ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായാണ് പൈവളിഗെയിൽ ബാലസംഘം കാസർഗോഡ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ഗിളിവിണ്ടു തിയേറ്ററിന്റെ ഇരുപത് കുട്ടികളാണ് ഫ്ലാഷ് മോബിനായി അണിനിരന്നത്. കാഞ്ഞങ്ങാട് നഗരത്തിൽ വൈകുന്നേരം നാല് മണിയോടെ നടന്ന അവതരണം കാണാൻ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. രേവതി കുളവയിൽ, R Tejas, P K Manjusha, T P Rajesh, P Sanal എന്നിവർ ഫ്ലാഷ് മോബിന് നേതൃത്വം നൽകി. News bureau, Kanhangad.